പിന്നെ ഞങ്ങളുടെ പെങ്ങളുടെ പിറന്നാളാകുമ്പോൾ ഞങ്ങൾ ആങ്ങളമാർ വരണ്ടേ? പിന്നെ അന്നത്തെ ആ സാഹചര്യം നീ കരഞ്ഞുകൊണ്ട് പോയതൊക്കെ സിദ്ധു പറഞ്ഞപ്പോൾ തന്നെ നിന്നെ വന്ന് കാണുമെന്ന് കരുതിയതാണ്. എന്നാൽ സിദ്ധുവും കാർത്തിട്ടുമ്പോ പറഞ്ഞത് നിന്റെ പിറന്നാൾ വരുമല്ലേ, അന്ന് എല്ലാവർക്കും ചെന്ന് നെട്ടിച്ച് കളയാമെന്ന്. അതിനവൾ ചിരിച്ചു. അല്ല, ഇവിടെ എങ്ങനെ എത്തി? പാലക്കാട് വന്നിട്ട് ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടായില്ലേ? ഇല്ലല്ലോ, നമ്മൾ വരുന്ന കാര്യം നന്ദേട്ടനും സൂചേട്ടനും അറിയാമായിരുന്നു. അപ്പൊ എന്നെ അറിയിക്കാതെ എല്ലാവരും അറിഞ്ഞോളതായിരുന്നില്ലേ? അതെല്ലോ, വന്ന കലിങ്ങനെ നിൽക്കാനാണ് എല്ലാവരുടെയും പ്ലാന്. നന്ദൻ അങ്ങോട്ട് വന്ന് മീരയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് ഇല്ലല്ലോ, വന്നതും പറയാതെ വന്നതിൻ്റെ പരാതി കേട്ട് അയക്കുമായിരുന്നില്ലേ ഇവിടെ ഒരാള്, അതുകൊണ്ട് ഇവിടെ തന്നെ നിന്നു പോകേണ്ടി വന്നു. ഈ സമയം ജോയും ഗോപി അങ്ങോട്ടേക്ക് വന്നു. ഇവിടെ നിൽക്കുവാണ് എല്ലാം കൂടി. അവിടെ കല്ലും കുട്ടും കൂടെ കേക്ക് മുറിക്കണമെന്ന് പറഞ്ഞ് ബഹളം വെക്കുക. അച്ഛനമ്മയും രണ്ടിൻ്റെ ബഹളം കേട്ട് ഇങ്ങനെ തലയ്ക്ക് കൈ കൊടുത്തിരിപ്പുണ്ട്. അത്രയും പറഞ്ഞ് മീരയെ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ എല്ലാവരും പിന്നാലെ തന്നെ ചെന്നു. കേക്ക് കട്ട് ചെയ്തു. ആദ്യം ദേവയ്ക്കും ശിവനും കൊടുക്കുമ്പോൾ അവർ അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ വായിലും കേക്ക് വെച്ച് കൊടുത്തു. ഒരു നിമിഷം അവൾക്ക് തൻ്റെ അച്ഛനെയും അമ്മയും ഓർമ്മ വന്നു. കണ്ണുകൾ നിറഞ്ഞതും തന്നെ സിദ്ധു എല്ലാവരും കൂടെ വന്ന് അവളെ ചുറ്റിപ്പിടിച്ചു. പിന്നെ എല്ലാം കൂടെ കേക്ക് കഴിക്കലും അവളെ കേക്കിൽ കുളിപ്പിക്കലുമായിരുന്നു പരിപാടി. ഈ സമയം നന്ദനോട് സംസാരിക്കുമെന്ന് പറഞ്ഞ് കാർത്തി പുറത്തേക്കിറങ്ങി. കാർത്തിയും നന്ദനും വന്നിരുന്നത് നന്ദൻ തൻ്റെ വീടിന് മുന്നിൽ ഗേറ്റിനോട് കുറച്ച് മാറി നിൽക്കുന്നൊരു മാവിൻ ചുവട്ടിലായിരുന്നു. കാർത്തിക്, എന്നോടെന്താ പറയാനുള്ളത്? ഇതുവരെ അതേപ്പറ്റി പറഞ്ഞില്ല. എനിക്ക് പറയാനുള്ള മീരയുടെ കാര്യമാണ്. എന്നാൽ ആ സമയം തന്നെ ദേവൻ വന്ന ഓട്ടോ ഗേറ്റിന് പുറത്തായി വന്നു നിന്നു. അകത്തേക്ക് നിർത്തണമായിരുന്നു. ദേവൻ ക്യാഷ് കൊടുക്കുമ്പോൾ ചോദിച്ചു. വേണ്ടടോ, ഇവിടെ മതി, വീട് മനസ്സിലായല്ലോ, ഇനി ഞാൻ പൊക്കോളാം. മുന്നിൽ തുറന്നു കിടന്ന ഗേറ്റിൻ്റെ അകത്തേക്ക് ദേവൻ കടന്നു. ഇടയ്ക്കിടയ്ക്ക് ഓരോ ലൈറ്റും രണ്ട് സൈഡിലും ചെടികൾക്കും മരങ്ങൾക്കും ഇടയിലൂടെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വല്ലാത്ത ഭംഗി തോന്നി. അവൻ കുറച്ച് മുന്നിലേക്ക് ചെല്ലുമ്പോൾ രണ്ടു പേര് നിൽക്കുന്നത് കണ്ടു. മുഖം വ്യക്തമായില്ല, തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ. എന്നാൽ അവരുടെ സംസാരം അത് മീരയാണെന്ന് കണ്ടതും അവൻ അവിടെ തന്നെ നിന്നു. ഈ സമയം കാർത്തി നന്ദനെ നോക്കി പറഞ്ഞു, എനിക്ക് മീര ഇഷ്ടമാണ്. നന്ദനോട് മീര പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല, പറയാൻ മാത്രം ഒന്നുമില്ല. കാരണം അന്നിന്നും എനിക്ക് മാത്രം അവളോട് പ്രണയം. അതും ദേവൻ അവൾക്കുള്ളിൽ വരും മുന്നേ ഞാൻ കണ്ടിഷ്ടപ്പെട്ടതാണ്. എൻ്റേതായ കുറച്ച് ലക്ഷ്യമുണ്ടായിരുന്നു. എൻ്റെ ക്യാഷ് കൊണ്ടുണ്ടാക്കിയ വീട്, ജോലി, അങ്ങനെയെല്ലാം എല്ലാം നേടിയെടുത്ത ശേഷം അവളുടെ വീട്ടിൽ വന്ന് ചോദിക്കാനിരിക്കുമ്പോഴായിരുന്നു അവൾക്കുള്ളിൽ ദേവനാണെന്നറിയുന്നത്. തകർന്നു പോയി ഞാൻ. ഞാൻ കരുതി മീര സ്നേഹിക്കും പോലെ ദേവനും അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ അവളുടെ ഇഷ്ടം നടക്കാനായി ഞാൻ മാറിക്കൊടുത്തു. എന്നാൽ ദേവൻ്റെ ജീവിതത്തിൽ മീര വന്ന ശേഷമാണ് അവൻ അവളോട് ഒരു തരി സ്നേഹം പോലും ഇല്ലായിരുന്നു. ഒപ്പം മറിച്ച് അവൾക്ക് മാത്രമാണ് അവനോട് പ്രണയമെന്നും അറിയുന്നത്. പക്ഷെ ഇത് നേരത്തെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അവളെ പിന്തിരിപ്പിച്ച് എന്റെ സ്വന്തമാക്കിയേനെ. പക്ഷെ വിധി എന്നെ തോൽപ്പിച്ചു. എന്നാൽ ഇന്ന് ദേവൻ തന്നെ അവളെ വേണ്ടെന്ന് വെക്കുമ്പോൾ അവൾ ഒറ്റയ്ക്കാക്കി പോകാനാവില്ല എനിക്ക്. എനിക്ക് മീരയെ വേണം. ഞാനിതേപ്പറ്റി സംസാരിച്ചപ്പോൾ ദേവനൊപ്പം ജീവിക്കാനായില്ലെങ്കിലും മറ്റു ജീവിതം എന്തായാലും തിരഞ്ഞെടുക്കില്ല, സ്വന്തമായി ഒറ്റ ജീവിക്കും എന്നാണ് പറഞ്ഞത്. എന്നാൽ അവളെ ഒറ്റയ്ക്ക് ജീവിക്കാൻ ഞാൻ വിട്ടുകൊടുക്കില്ല. അവൾക്ക് കൈത്താങ്ങായി ആ ലൈഫിൽ എനിക്ക് ചെല്ലണം എന്നുണ്ട്. അതിന് നന്ദൻ നന്ദനും സംസാരിക്കും മീരയോട്. മീരയുടെ മനസ്സ് എനിക്കായി മാറുന്നവരെ കാത്തിരിക്കാൻ തയ്യാറാണ്. ഇനി അഥവാ എന്നെ ഉൾക്കൊള്ളാനായില്ലെങ്കിൽ ഒരിക്കലും ശല്യം ചെയ്യില്ല അവളെ. അവളുടെ നല്ലൊരു ഫ്രണ്ടായി ലൈഫ് ലോങ് അവൾക്കൊപ്പം തന്നെ ഒരു നീലായി ഞാൻ ഉണ്ടാകും. ഇതിൽ ഞാൻ എന്ത് പറയാനാണ്? മീരയോട് പറയുന്നല്ലാതെ നിർബന്ധിക്കാനാവില്ല. കാരണം ഇത് അവളുടെ ജീവിതമാണ്. അവളാണ് അവിടെ തീരുമാനം എടുക്കേണ്ടത്. എങ്കിലും നന്ദനെ സംസാരിക്കാലോ, ചിലപ്പോൾ മീരയുടെ മനസ്സ് മാറും. അങ്ങനെ ഒരിക്കലും മാറില്ല അവളുടെ മനസ്സ്. കാരണം അവളെന്റെ ഭാര്യയാണ്. ഈ ലോകത്ത് അവളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്നെയാണ്. ദേവന്റെ ഉറച്ച ശബ്ദം മുഴങ്ങി. കാർത്തി നന്ദൻ ഒരുപോലെ തിരിഞ്ഞു നോക്കി. മുന്നിൽ ദേവൻ. ദേവനെ ഫോട്ടോയിൽ കൂടെ കണ്ടുള്ളത് കൊണ്ട് നന്ദന് മനസ്സിലായിരുന്നു. നീ എന്താ ഇവിടെ? കാർത്തി ദേഷ്യത്തിൽ ചോദിച്ചു. അത് തന്നെയാണ് നിന്നോടും ചോദിക്കാനുള്ളത്. നിനക്കെന്താണ് എന്റെ ഭാര്യയുടെ അടുത്ത് കാര്യം? അതിന് അവളിപ്പോൾ നിന്റെ ഭാര്യയല്ലല്ലോ. നീ കെട്ടിയ താലി അവൾ തന്നെ നിന്റെ കയ്യിൽ അയച്ചു വെച്ച് തന്ന് മറന്നുപോയോ? താലി അയച്ചെന്ന് വെച്ച് ഞാനും അവളിപ്പോഴും രണ്ടായിട്ടില്ല, ഒന്ന് തന്നെയാണ്. തെളിവേണമെങ്കിൽ എന്റെ അവളുടെ മാരേജ് സർട്ടിഫിക്കറ്റ് കാണിക്കാം. എന്തേ മതിയോ? അല്ല, എന്ന് മുതൽ അവൾ നിന്റെ ഭാര്യയെന്ന് നിനക്ക് ബോധം വന്നത്? നന്ദൻ ചോദിച്ചു. എനിക്ക് മീരയെ കാണണം. പറ്റില്ല അവളെ കാണാൻ, കാർത്തി പറഞ്ഞു. അത് പറയാൻ നീ ആരടോ? ഡാഷ്. ദേവന് വിട്ടുകൊടുത്തില്ല. എടാ നിന്നെ ഞാൻ. അതും പറഞ്ഞ് കാർത്തി ദേവന്റെ കോളറി പിടിച്ചു. തിരിച്ച് ദേവനും പിന്നെ രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തല്ലും. നന്ദൻ നിർത്താൻ പറഞ്ഞെങ്കിലും നിർത്തില്ല. ഈ സമയം ഇത് കണ്ടുകൊണ്ടാണ് സിദ്ധുവും വിച്ചുവും സച്ചും കിച്ചുവും വന്നത്. കാർത്തി ദേവൻ തല്ലുന്ന കണ്ടതും അവന്മാർ മൊത്തം വന്ന് ദേവനെ തല്ലി ഒപ്പം പിടിച്ചു വെച്ച് കൊടുത്തു. കാർത്തിക തല്ലാനായി ദേവൻ കാർത്തിയെ തല്ലിയെങ്കിലും അവന്മാരൊക്കെ കൈവച്ചില്ല. കാരണം അവന്റെ കൈക്കില്ലെന്നറിയാം. എങ്കിലും തെറ്റ് തന്റെ ഭാഗത്താണ്. നിറയെ ഉള്ളത് കൊണ്ട് തന്നെ അവൻ അവരെ ഒന്നും ചെയ്തില്ല. എന്നാൽ അവർ ദേവനെ എടുത്തിട്ട് പെരുമാറി തന്നെ ചെയ്തു. പുറത്തെ ബഹളം കേട്ട് ദേവകി, ശിവൻ, ജോ, ഗോപിക, സൂരജ്, ആദി, കല്ലു, കുട്ടു എന്നിവർ വന്നു. അവർക്ക് പിന്നാലെ മീരയും. ഏവരും ചേർന്ന് ദേവനെ തല്ലുന്നത് കണ്ടതും മീര അവിടേക്ക് ചെന്നുകൊണ്ട് തടഞ്ഞു. ചേച്ചി ഇവനെ, സിദ്ധു, വിച്ചു, നിങ്ങളോട് ഞാൻ നിർത്താൻ പറയുന്നേ. അവന്മാർ ദേവനെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് മീരയെ നോക്കി. നിന്നെ ദ്രോഹിച്ചവനാണ് ഇയാൾ, അതുകൊണ്ട് ഇയാൾക്കൊരു ദൈവം അറിയിക്കുന്നില്ല. മീര, ദേവൻ വിളിച്ചു. എന്തിനാ എന്തിനാ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? അതിന് മാത്രം ഇത് തെറ്റാ ഞാൻ നിങ്ങളോട് ചെയ്തത്. നാട്ടിലായിരുന്നപ്പോൾ അവിടെയായിരുന്നു പ്രശ്നം, ഇപ്പൊ എവിടെയും വന്നിരിക്കുന്നു. ഒരിടത്തും എന്നെ ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് ഉറപ്പിച്ചിറങ്ങിയതാണോ നിങ്ങൾ? അവൾ കണ്ണീരോടെ പറഞ്ഞു. മീരമോളെ ഇത്രയും വേദനിപ്പിച്ചിട്ട് പിന്നെയും വന്നിരിക്കുന്നത് കണ്ടില്ലേ നാശം. ഇവനെ കിഞ്ചിഞ്ചായി കൊല്ലണം, എങ്കിലും മറ്റുള്ളവർക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുകയുള്ളൂ, ദേവകി പറഞ്ഞു. ഈ സമയം വീണ്ടും കാർത്തി വന്ന് ദേവനെ തല്ലി. ദേവൻ മീരയ്ക്ക് വേണ്ടി തല്ല് കൊണ്ടതല്ലാതെ തിരിച്ച് തല്ലിയില്ല കാർത്തിയെ. മീര, തെറ്റുപറ്റിപ്പോയി എനിക്ക്, എന്നോട് ക്ഷമിച്ചൂടെ നിനക്ക്? അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. നിന്നോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞ്. സിദ്ധുവിനെ പിടിച്ച് തള്ളിയിട്ടു. ദേവൻ നിലത്ത് വീണുപോയി. സിദ്ധു വേണ്ട, നന്ദൻ പറഞ്ഞു. നന്ദേട്ട ഇവനെ ഉണ്ടല്ലോ. അതും പറഞ്ഞ് ദേവനെ ചവിട്ടാൻ വന്നതും ഇടയിൽ മീര വന്ന് കയറിക്കൊണ്ട് ദേവനെ നോക്കി. ദൈവത്തെ ഓർത്ത് ഞാൻ വേണമെങ്കിൽ നിങ്ങളുടെ കാല് പിടിക്കാം, ഒന്നിവിടുന്ന് പോയി തരാമോ? എനിക്ക് വയ്യ നിങ്ങൾ എൻ്റെ മുന്നിട്ട് ചവിട്ടി അരയ്ക്കുന്നത് കാണാൻ. അത്രയും പറഞ്ഞ് മീര അവന് മുന്നിൽ കൈകൂപ്പുമ്പോൾ കാർത്തിയും സിദ്ധുവും സച്ചുവും വിച്ചുവും കെച്ചുവും ചേർന്ന് അവനെ പിടിച്ച് ഗേറ്റിന്റെ പുറത്തിട്ടുകൊണ്ട് ഗേറ്റ് തായിട്ട് പൂട്ടിക്കൊണ്ട് പറഞ്ഞു. ഞങ്ങളുടെ പെങ്ങൾ പറഞ്ഞു കേട്ടില്ലേ നിന്നോട് പോകാനായിട്ട്, അതുകൊണ്ട് പോകാൻ നോക്ക്. ഇല്ല, ഞാൻ മീരയില്ലാതെ പോകില്ല. മീര പ്ലീസ് എന്നെ ഒന്ന് നോക്കടി, പ്ലീസ്, കാല് പിടിക്കാം, ഇനി എൻ്റെ മുന്നിൽ വരാതെ പോയി തന്നൂടെ. അത്രയും പറഞ്ഞ് മീര കരഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടുമ്പോൾ ദേവൻ ഗേറ്റിന് പുറത്ത് നിലത്ത് വീണു പോരുന്നു. എല്ലാം കൊണ്ട് തകർന്നവനെ പോലെ ദേവൻ അവിടെ നിന്ന് മീരെന്ന് വിളിച്ചലറി വിളിച്ചു. അകത്തുനിന്നും അവൻ്റെ വിളി കേട്ടുവെങ്കിലും അവൾ പുറത്തു വന്നില്ല. അവൾ കരഞ്ഞുകൊണ്ട് തൻ്റെ റൂമിൽ തന്നെ ഇരുന്നു. ആരൊക്കെ ഒന്ന് ഡോറിൽ തട്ടിയെങ്കിലും അവൾ തുറന്നില്ല. ഈ സമയം നന്ദൻ എല്ലാവരോടും പറഞ്ഞു അവളെ തനിച്ച് കുറച്ചു നേരം ഒറ്റയ്ക്ക് വിട്ടേക്കാൻ. അതുകൊണ്ട് തന്നെ ആരും പിന്നെ അവളെ അന്നത്തെ ദിവസം ശല്യം ചെയ്തില്ല. ദേവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് മുന്നിലേക്ക് നടന്നു. ശരിക്കും ജീവിതത്തിൽ ഒറ്റപ്പെട്ടതുപോലെ തോന്നി അവന്. മീര അവളില്ലെങ്കിൽ ശ്വാസം നിലച്ചു പോയിക്കെന്ന് പോലും തോന്നി. ആ പെണ്ണിനോടുള്ള പ്രണയം കൊണ്ടാണ് അവൻ്റെ കണ്ണുകൾ പെയ്തുകൊണ്ടിരുന്നത്. ഇതേസമയം മീരയുടെ അവസ്ഥയും അത് തന്നെയായിരുന്നു. ദേവനോട് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അവൻ അവൾക്കൊരിക്കലും വെറുക്കാനാവില്ല. കാരണം ഇന്ന് അവൾക്കുള്ളിൽ അവൻ മാത്രമേ ഉള്ളൂ. പക്ഷെ അന്നെല്ലാവർക്കും മുന്നിൽ താൻ മോശക്കാരിയായി ഓരോരുത്തർ പറഞ്ഞതുപോലും ദേവൻ കാരണം ആണുള്ളത് അവൾക്ക് സഹിച്ചില്ല ഒരിക്കലും. അതിനിത്രയെങ്കിലും താൻ ചെയ്തില്ലെങ്കിൽ തൻ്റെ മനസാക്ഷി പോലും തന്നോട് പൊറുക്കില്ല. മനസ്സിൽ ദേവൻ്റെ ആ രൂപം തെളിഞ്ഞു. അവൾ ഇന്ന് വരെ കണ്ട ദേവനിൽ നിന്നും ഒരുപാട് അവശനായതുപോലെ സഹിക്കുന്നില്ല അവൻ്റെ അവസ്ഥ. അടുത്തേക്ക് ചെല്ലണം, ആ നെഞ്ചിൽ ചായണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ അന്നത്തെ സംഭവം, അതേൽപ്പിച്ച മുറിവ് അത് തന്നെ പിന്നോട്ട് വലിക്കുന്നു. നിന്നോട് പറഞ്ഞിട്ടില്ലേ കുക്കി, രാത്രി സമയം ഇങ്ങോട്ട് വരില്ലെന്ന്?
ദിനേശൻ തൻ്റെ മൂന്നാമത്തെ മകളെ ആതിര എന്ന കുക്കിയോടായി പറഞ്ഞു. അച്ഛൻ തന്നെയല്ലേ പറഞ്ഞേ പ്ലസ് ടു എക്സാം നന്നായി എഴുതണമെന്ന്, തോറ്റെന്നെ വല്ലവർക്കും പിടിച്ച് കെട്ടിച്ചു കൊടുക്കുന്നു. അതുകൊണ്ടല്ലേ ഞാൻ സന്ധ്യയുടെ വീട്ടിൽ സ്റ്റഡി ക്ലാസ്സിന് പോയത്. ഇല്ലെങ്കിൽ അച്ഛൻ പറഞ്ഞ പോലെ ചെയ്താലോ? ദിനേശനെ നോക്കി പറഞ്ഞു. എന്ത് പറഞ്ഞാലും ഇങ്ങനെ വല്ലതും പറഞ്ഞ് എൻ്റെ നാവടച്ചോളൂ നീ. അതെങ്ങനെ ആ അമ്മയുടെ അതേ സ്വഭാവമല്ലേ മോൾക്കും കിട്ടിയേക്കുന്നേ. അത്രയും പറഞ്ഞ് കടയടച്ച് കുക്കിയുമായിട്ട് ഇറങ്ങുമ്പോൾ തന്നെ പത്തര കഴിഞ്ഞു. ഈ അടുത്തായി തന്നെ കവലയിൽ ഒരു ബാറ് വന്നു. നാട്ടുകാർ ഒരുപാട് എതിർത്തു ആ ബാർ അവിടെ വരുന്നതിൽ. എന്നാൽ ഫലമുണ്ടായില്ല. പേരുകേട്ട കളരിക്കൽ തറവാട്ടിൽ പിൻതലമുറയിലെ ആൺപിള്ളേർ ചേർന്ന് തുടങ്ങിയതാണ്. പോലീസും ഭരണകൂടമെല്ലാം അവരുടെ കയ്യിലാണ്. എന്തും ക്യാഷ് കൊടുത്ത് വിലയ്ക്ക് വാങ്ങാം എന്നൊരു അഹങ്കാരം. രാത്രി കാലങ്ങളിൽ സന്ധ്യ കഴിഞ്ഞാൽ വലിയ ശല്യമാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും. അതുകൊണ്ട് തന്നെ ഏഴ് മണിക്ക് ശേഷം ബാർ വന്ന ശേഷം ആരും അങ്ങോട്ട് വരില്ല. പത്തര കഴിഞ്ഞാൽ പിന്നെ ആളും അനക്കവും കുറവാണ്. എല്ലാവരും കടപൂട്ടി വീട്ടിൽ പോകും. ഇന്ന് രാത്രിയിൽ അധികം കുറച്ച് തിരക്കുണ്ടായിരുന്നു. ഒപ്പം രാവിലെ അല്പം ലേറ്റായിട്ടാണ് ദിനേശൻ കട തുറന്നതും. അതുകൊണ്ട് തന്നെ അടയ്ക്കാൻ അല്പം വൈകി. മുന്നിൽ ടോർച്ച് വട്ടത്തിൽ നടക്കുമ്പോൾ അയാൾ വേഗത കൂട്ടി. ഒപ്പം കുക്കിയോട് വേഗത്തിൽ തന്നെ വരാൻ പറഞ്ഞു. അവൾ അച്ഛന് പിന്നാലെ ഓടുന്നുണ്ടായിരുന്നു. ഒരു പാവാടയും ബ്ലൗസുമാണ് അവളുടെ വേഷം. അതുകൊണ്ട് തന്നെ ഓടാൻ അല്പം പാടുപെടുന്നുണ്ടായിരുന്നു. ബാറ് കടന്നു. പിന്നെ ഒരു ഇടവായി കയറണം ദിനേശിന് പോകാൻ. ബാറിന് മുന്നിൽ എത്താറാകുമ്പോൾ കണ്ടു കൂട്ടമായി നിന്ന് മദ്യം വാങ്ങി പുറത്ത് ബൈക്കിലിരുന്ന് പാട്ടുപാടി കുടിക്കുന്ന കുറച്ച് ചെറുപ്പക്കാരെ. അവരുടെ നോട്ടം ഇപ്പോൾ ദിനേശിലും ദിനേശിൻ്റെ പിന്നിൽ നിന്ന് വരുന്ന കുക്കിയിലുമാണ്. കുക്കി അച്ഛൻ്റെ കയ്യിലിറകെ പിടിച്ചു. അവിടെ എത്തിയതും വേഗത്തിൽ പോവാനും അവന്മാരെ രണ്ടുപേർ ദിനേശിനെ തഴഞ്ഞുകൊണ്ട് അയാൾക്ക് മുന്നിൽ വന്നിരുന്നു. അല്ല, ഇതെങ്ങോട്ടാ ഈ നുരന്ത് പെണ്ണിനെയും കൊണ്ട് പോകുന്നു? വയസ്സാം കാലത്ത് ഒറ്റയ്ക്ക് സൂഹിക്കാനാണോ അമ്മാവ? എങ്കിലത് അമ്മാവനല്ല, ഞങ്ങൾക്കാണ് തരം. അല്ലടോ ദീപു. മുന്നിൽ നിൽക്കുന്നതും പിന്നിൽ നിൽക്കുന്നതിൻ്റെ പേര് വിളിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. ഇതെൻ്റെ മോളാണ്, ദൈവത്തെ ഓർത്ത് ഞങ്ങളെ ശല്യം ചെയ്ത മാറിപ്പോകുന്ന നല്ലത്. എടാ ദീപു, നീ കേട്ടോ മോളാണെന്ന്. എന്നാലേ ഈ മോളെ നമ്മളൊന്ന് പരിചയപ്പെടട്ടെ. മോളിങ്ങ് വന്നേ. ചേട്ടന്മാരൊന്നും നിന്നെ പരിചയപ്പെട്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വിട്ടേക്കാം. അത്രയും പറഞ്ഞ് കുക്കിയുടെ കയ്യിൽ പിടിച്ച് വലിക്കുമ്പോൾ അവൾ പേടിച്ചു. ദിനേശിനെ വിളിച്ചു കരഞ്ഞു. ദിനേശ് മോളെ വിടാൻ പറഞ്ഞുകൊണ്ട് വന്നതും ദീപും കൂടെ നിന്നവരും ചേർന്ന് അയാളെ പിടിച്ചു വെച്ചു. എല്ലാം കുടിച്ച് ലെക്ക് കെട്ടു. എന്തിനു പോകുന്ന പോലെയായിരുന്നു നിൽപ്പ്. ദിനേശിൻ്റെ പ്രായത്തിനും അയാൾക്കവിടെ കൈകാര്യത്തിൽ നിന്ന് പുറത്തു വന്നു. തൻ്റെ മോളെ രക്ഷിക്കാൻ പറ്റാതെ അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. സുധി, അവളെ നിന്ന് നന്നായി പരിചയപ്പെട്ട് വേണം ഞങ്ങൾക്ക് പരിചയപ്പെടാൻ. ഒരു വഷളം ചിരിയോടെ അതിലൊരുത്തൻ പറഞ്ഞു. സുധി കുക്കിയെ നോക്കി. അവളുടെ പേരെന്താ? എന്നൊന്നും ചെയ്യില്ല, എൻ്റെ അച്ഛൻ പാവ, ഞങ്ങളെ വെറുതെ വിട്ടൂടെ? അതൊക്കെ വിടാം, അതിനു മുമ്പ് ചേട്ടനും ഒന്ന് മോളെ മൊത്തത്തിൽ പരിചയപ്പെടട്ടെ, എന്നിട്ട് തീരുമാനിക്കാം പെട്ടെന്ന് വിടണോ പതുക്കെ വിടണോ എന്ന്. അതും പറഞ്ഞ് അവളുടെ ഷോൾഡറിൽ പിടിച്ച് നീരിച്ചതും തന്നെ കുക്കി അവനെ പിന്നിലേക്ക് തള്ളി.
ബാലൻസ് തെറ്റി പിന്നിലേക്ക് പോയവൻ അവളെ നോക്കി പറഞ്ഞു, നിന്നെ കാണും പോലെ അല്ലടി, ഇവളല്പം മുറ്റാ ദീപു, അത് നീ തന്നെ മാറ്റിക്കോടാ. ദീപു അത് പറഞ്ഞ് അടുത്ത നിമിഷം തന്നെ ശ്രുതി അവളെ പിടിച്ച് അവനോട് ചേർത്തതും കുക്കി നിലവിളിക്കാൻ തുടങ്ങി. അവൻ അവളുടെ വാ പൊത്തിപ്പിടിച്ചു. ഒപ്പം തൻ്റെ മകളെ വിടാൻ പറഞ്ഞ് കരയുന്ന അയാളുടെ വായിൽ മദ്യക്കുപ്പി കമിഴ്ത്തി. അയാൾ തുപ്പാൻ നോക്കുമ്പോൾ ബലമായി പിടിച്ചു വച്ചു അയാളെ കുടിപ്പിച്ചുകൊണ്ടിരുന്നു.